Guatemala സിറ്റിക്ക് പുറത്തുള്ള ഏതാണ്ട് 40 കിലോമീറ്റർ അകലെയുള്ള ആൻറ്റിഗ്വ എന്ന ഒരു പുരാതന പട്ടണം കണ്ടതിന് ശേഷം, ഈ പട്ടണത്തിന് ഏതാണ്ട് 400-500 വർഷത്തെ പഴക്കമുണ്ട്. ആ പട്ടണം കണ്ടതിന് ശേഷം എൻ്റെ ഗൈഡും ഡ്രൈവറുമായ സീസർ എന്നെ വീണ്ടും ഗ്വാട്ടമാല പട്ടണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം വഴിയിൽ പറഞ്ഞു, നമുക്കിനി ഖയാല കാണാമെന്ന്. അപ്പോൾ എന്താണ് ഈ ഖയാല എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. ചോദിക്കാനും ഒരു വിഷമമുണ്ട്, കാരണം അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് അത്ര ഭംഗിയുള്ളതല്ല, എൻ്റെ സ്പാനിഷ് ആണെങ്കിൽ എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല, കാണുമ്പോൾ കാണാമെന്ന് വിചാരിച്ചുകൊണ്ട്. പട്ടണത്തിലേക്ക് ഞങ്ങളെത്തി. അദ്ദേഹം പട്ടണത്തിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി. അദ്ദേഹം കാറ് പാർക്ക് ചെയ്ത് വരാമെന്ന് പറഞ്ഞു. കാർ പാർക്ക് ചെയ്ത് വന്നു. എന്നെ ഈ ഖയാല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് മനസ്സിലായത് ഖയാല ഗ്വാട്ടമാല സിറ്റി, ഗ്വാട്ടമാല പട്ടണത്തിൻ്റെ ഒരു പുതിയ ഭാഗമാണ്. പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന, ഏതാണ്ട് പണി തീർത്ത ഒരു നൂതന ഭാഗമാണ്, ഒരു ന്യൂ ടൗൺഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ന്യൂ ടൗൺഷിപ്പിന്, പുതിയ ടൗൺഷിപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടുത്തെ എല്ലാ കെട്ടിടങ്ങളും വെള്ളയാണ്. വളരെ അപൂർവം മാത്രമാണ് മറ്റേതെങ്കിലും കളറ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വെള്ളയുടെ ഒരു മേന്മ നമുക്ക് കാണാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും വളരെ മനസ്സിനെയൊക്കെ കുളിർക്കുന്ന ഒരു കളറായിട്ട്, ഒരു ഭംഗിയായിട്ടുള്ള ഒരു കളറായിട്ട് എനിക്ക് തോന്നി. ഏറ്റവും ആദ്യം ഖയാല എന്ന വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്ററിൻ്റെ മുമ്പിൽ എന്നെ കൊണ്ട് നിർത്തി കുറച്ച് ഫോട്ടോ ഒക്കെ അദ്ദേഹം എനിക്ക് എടുത്തു തന്നു. ഇതൊരുപാട് കെട്ടിടങ്ങളും ഒരുപാട് വീടുകളും അപ്പാർട്ട്മെൻറ്റുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും ഒക്കെയുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് അവിടെ വൈകിട്ട് സമയം ചെലവഴിക്കാനുള്ള റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, നൈറ്റ് ലൈഫ്, ബാറ്, പബ്ബ്, അങ്ങനെ ഒരുപാട് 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 ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതും അതേസമയം പ്രായമുള്ളവർക്കുമുള്ള ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് സെൻറ്റേഴ്സ് അവിടെയുണ്ട്. അതുകൊണ്ട് ഒരുപാട് യുവാക്കൾ വന്നുകൊണ്ടിരുന്നു. സീസർ എന്നെ പിന്നെ കൊണ്ടുപോയത് അവിടുത്തെ ഒരു പണി തീർത്ത ഒരു പുതിയ പള്ളിയിലേക്കാണ്. പള്ളിയും ഏകദേശം എല്ലാം വെള്ളയിലാണ് പള്ളി പണി തീർത്തിരിക്കുന്നത്. അതിനൊരു വലിയൊരു കവാടമുണ്ട്, മരം കൊണ്ട് പണിതിരിക്കുന്ന ഒരു കവാടം, വലിയൊരു ഭംഗിയുള്ള ബ്രൗൺ നിറത്തിലുള്ളൊരു കവാടം. പിന്നീട് ഞങ്ങൾ പള്ളിയുടെ അകത്തേക്കൊന്ന് കടന്നപ്പോൾ അവിടെ ഒരു കല്യാണം നടക്കുകയാണ്. ഒരു കല്യാണത്തിൻ്റെ കുർബാനയും കല്യാണത്തിൻ്റെ കെട്ടും നടക്കുകയാണ്. ഞങ്ങളതുകൊണ്ട് അധികം അകത്തേക്ക് കയറിയില്ല. സൈഡിൽ കൂടെ നടന്ന് പള്ളിയുടെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ കണ്ടത് ഒരു പഴഞ്ചൻ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, നമ്മൾ ഇംഗ്ലീഷിലെ ആൻറ്റിക് അല്ലെങ്കിൽ വിൻറ്റേജ്, ആൻറ്റിക് അല്ല വിൻറ്റേജ് കാർ എന്ന് പറയുന്ന ഒരുപാട് വില പിടിച്ച റോൾസ് റോയ്സ് ആണെന്ന് തോന്നുന്നു ഒരു കാറാണ്. ആ കാർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ആ കാറിലാണ് നവദമ്പതികൾ കെട്ടിന് ശേഷം അവരുടെ റിസപ്ഷന് പോകുന്നത്. ഭംഗിയായിട്ടുള്ളൊരു കാറ്.
ആ കാറ് പള്ളിയുടെ പശ്ചാത്തലത്തിൽ പുതിയൊരു പള്ളി, വെളുത്ത നിറത്തിലുള്ള പള്ളി, അതേസമയത്ത് പഴയൊരു കാറ്, ഒരു വിൻറ്റേജ് കാറ്, ആ രണ്ടിന്റെയും ആ കോൺട്രാസ്റ്റ്, ആ വിപരീത വളരെ നമുക്ക് ആകർഷണീയമായിട്ട് തോന്നി. കാറിന്റെ നമ്പറും ഒരു പ്രത്യേക നമ്പറായിട്ട് എനിക്ക് തോന്നി. വലിയ നീണ്ട അക്കങ്ങളും അതിന് മുമ്പിലില്ല. കാറ് എന്റെ അടുത്ത് നിന്ന് 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം നടന്നപ്പോൾ ആണ് ഒരു ഡബിൾ ഡെക്കർ ബസ് കാണുന്നു. ഇതിനകത്ത് എന്താണ് ഡബിൾ ഡെക്കർ ബസ് എന്ന് നോക്കിയപ്പോഴാണ് അതൊരു ബസ് ഒരു റെസ്റ്റോറൻറ്റായിട്ട്, ഒരു കോഫി ഷോപ്പായിട്ട് മാറ്റിയ ഒരു ബസ്സാണത്. മുകളിൽ ഭാഗത്ത് എല്ലാവർക്കും ഇരിക്കാം, താഴെ ഭാഗത്ത് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തയ്യാറാക്കി കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു റെസ്റ്റോറൻറ്റാണ് അവിടെ കാണാൻ സാധിച്ചത്. അത് വളരെ നൂതനമായിട്ട് തോന്നി. ഞങ്ങൾ ഒരുപാട് ചുറ്റി നടന്നു. പല കയാല പട്ടണത്തിന്റെ, പട്ടണത്തിന് പറയാൻ സാധിക്കില്ല, കയാല ടൗൺഷിപ്പിന്റെ പല ഭാഗങ്ങളും ചുറ്റി നടന്ന് അവസാനം ക്ഷീണിച്ച് ഞാനും സീസറിനും ഒരു കാപ്പി കുടിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി. നല്ല കാപ്പി തന്നെയായിരുന്നു. അവിടുത്തെ ഒരു കീഴ്വഴക്കം അനുസരിച്ച് 2 പേര് കാപ്പി കുടിക്കാൻ കയറിയാൽ ഓരോരുത്തരും അവരുടെ സ്വന്തം പൈസയാണ് കൊടുക്കുക. നമ്മൾ സാധാരണ കേരളത്തിലൊക്കെ ഒരു ഹോട്ടലിൽ കയറിയാൽ ആരെങ്കിലും ഒരാൾ കൊടുക്കുന്നു. അവിടെ അങ്ങനെയല്ല, ഓരോരുത്തരും സ്വന്തം. ഇപ്പോൾ ഞാനൊരു കാപ്പി വാങ്ങിച്ചു എങ്കിൽ എന്റെ കാപ്പിയുടെ പണം ഞാൻ കൊടുക്കുന്നു, പൈസ ഞാൻ കൊടുക്കുന്നു, സീസർ സീസറിന്റെ കൊടുക്കുന്നു. അപ്പോൾ സീസർ ഇത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ അത്ഭുതം, അതെന്തിനാ? അല്ല ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അവർക്ക് അവരുടെ ഒരു കീഴ്വഴക്കുന്നത് വിപരീതമാണ്. പക്ഷേ വളരെ സന്തോഷമായി ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ എല്ലാവരും ഓരോരുത്തരും ഈ വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു സമൂഹമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇൻഡിവിജ്വലിസം, ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്റെ കുറ്റം എനിക്ക്, എന്റെ ഗുണം എനിക്ക്, എന്റെ പണം എനിക്ക് എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടിയാണ് അവരെല്ലാവരും വളരുന്നത്. അതുകൊണ്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി തീർച്ചയായിട്ടും. പക്ഷേ അല്പം ഒരു അത്ഭുതത്തോടു കൂടിയാണ് എന്നെക്കൊണ്ട് ആ പണം കൊടുക്കാനായിട്ട് സമ്മതിപ്പിച്ചത്. അവിടെ നിന്ന് ഏതാണ്ട് 1.5 മണിക്കൂർ കഴിഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ അടുത്ത ഒരു സാധനം, ഒരു നിർമ്മിതിയും കൂടി കണ്ട് ഇത് അവസാനിപ്പിക്കാമെന്ന് സീസർ എന്നോട് പറഞ്ഞു. ഞങ്ങൾ നടന്ന് മുന്നോട്ട് ചെന്നപ്പോൾ അദ്ദേഹം എനിക്കൊരു ശില്പം കാണിച്ചു തന്നു. ഈ ശില്പം എന്ന് പറഞ്ഞാൽ വളരെ നൂതനമായിട്ടുള്ള ഒരു ശില്പമാണ്. അതും വെള്ളയാണ്, എല്ലാം വെള്ളയാണ് അവിടെ. ഈ ശില്പം ഒരു പഴയ ഒരു 100, 1000, 2000 വർഷങ്ങൾക്ക്, 3000 വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീക്കിലത്തെ ആരുടെയോ ഒരു ശില്പമാണ്. ആ ശില്പത്തിന്റെ നിലത്താണ് കിടക്കുന്നത് ശില്പം. ശില്പത്തിന്റെ തല നമുക്ക് കാണാൻ സാധിക്കും, പിന്നെ വേറെ ഒന്നും കാണാൻ സാധിക്കില്ല. ബാക്കിയെല്ലാം ശില്പം ഏതാണ്ട് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന മട്ടിലാണ്, കുഴിച്ചിട്ടിട്ടില്ല. പക്ഷേ അത് ആ രീതിയിൽ നമുക്ക് തോന്നും, ആ പ്രതീതി നമുക്ക് ലഭിക്കും. പിന്നെ കാണുന്നത് കാലിന്റെ മുട്ടാണ്. മുട്ടിന്റെ ഒരു ഭാഗം കാണുന്നു, ഇടത്തെ കാലിന്റെ മുട്ട് കാണുന്നു, പിന്നെ ഒന്നും കാണില്ല. പിന്നെ കാണുന്നത് വലത്തെ കാലിന്റെ പാദം മാത്രമാണ്. ഈ രൂപത്തിന്റെ തലയും മുട്ടും പാദവും മാത്രമേ കാണുന്നുള്ളൂ, ഇടത്തെ മുട്ടും വലത്തെ പാദവും. പക്ഷേ നമ്മൾ നിന്ന് നോക്കുമ്പോൾ കാണികൾക്ക് തോന്നുന്നത് ഒരു പൂർണ്ണ രൂപമായിട്ടാണ് തോന്നുന്നത്, അല്ലാതെ ഒരു 3 ഭാഗം മാത്രം കാണുന്നതായിട്ട് തോന്നുന്നില്ല. അതാണ് ആ കലാകാരന്റെ സൃഷ്ടിയുടെ ഏറ്റവും പ്രത്യേകത. ക്രിയാത്മകതയുടെ ഉച്ചകോടി അവിടെയാണ് കാണാൻ സാധിക്കുക.